Hi, എങ്ങനെ തുടങ്ങണം എന്നൊരു ഐഡിയ ഇല്ല. I am sorry. Hello friends, എന്റെ പേര് സൈനബി, ഞാൻ കാസർഗോഡാണ്. ഞാൻ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. എന്റെ യൂട്യൂബ് ചാനലിന്റെ നെയിം Zaina എന്നാണ്. അപ്പം ഇൻട്രൊഡ്യൂസിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ മുമ്പിൽ സംസാരിക്കുന്നത്. അതിൽ ഞാൻ ഇന്ന കാറ്റഗറി വീഡിയോ ഒന്നുമില്ല. പിന്നെ എന്റെ എല്ലാ വീഡിയോസും മാക്സിമം ഞാൻ ഇടാൻ വേണ്ടി ശ്രമിക്കും. അതിൽ ഞാൻ എന്റെതായ കുറച്ച് കാര്യങ്ങൾ വ്ളോഗ്സായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാലും ഞാൻ എന്റെ വ്ളോഗിൽ, അതായത് എന്റെ ചാനലിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കുന്നതായിരിക്കും. സോ എന്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും subscribe ചെയ്യാൻ മറക്കരുത്. പിന്നെ ഓളും അടിക്കണം, കൂടെയുള്ള ബെൽ ബട്ടണും അമർത്തണം. ബെൽ ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. നിങ്ങളെ സപ്പോർട്ട് എന്നും എനിക്ക് ഉണ്ടാവണം. സോ എനിക്ക് കമ്പ്യൂട്ടർ കൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. I am very sorry. എന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ചാനൽ subscribe ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ ബൈ.